സ്കൂളിൽ വരാൻ തോന്നുന്നില്ല.
വീട്ടിൽ ഇഷ്ടമാ. അത് വേറൊരു വൈബ്, ഇത് വേറൊരു വൈബ്.
സ്കൂള് ഓ
vacation നിൽക്കുമ്പോ സ്കൂളിൽ വരുന്നതായിരുന്നു, സ്കൂളിൽ വരുമ്പോ വീട്ടിൽ പോകുന്നതായിരുന്നു.
ആ ആ ഓ
വീട്ടിൽ ഇരുന്ന് മടുത്തില്ലേ? പ്ലസ് ടു ലൈഫില്ലേ, അപ്പൊ അടിച്ചു പൊളിക്കണം.
താല്പര്യമില്ല. റിസൾട്ട് വന്നോണ്ട് വീട്ടിൽ ഇരുത്തുന്നില്ല, അതുകൊണ്ട്.
ഓ അങ്ങനെ. പുതിയൊരു അധ്യയന വർഷവും കൂടെ വരവായി. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളോടും കൂടിയാണല്ലോ നമ്മുടെ ഓരോ കുഞ്ഞുമക്കളും ഇന്ന് സ്കൂളിലേക്ക് പോകുന്നത്. അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്തൊക്കെയാണ് നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിച്ചറിഞ്ഞാലോ?
ഒമ്പത്, ഇനി ഒമ്പതിലോട്ട്.
ഇനി ഒമ്പതിലോട്ട്. മോൾ അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു.
അടിച്ചു പൊളിച്ചായിരുന്നു.
ആ,
ഈ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
പിന്നെ കുറച്ചൊക്കെ കുഴപ്പമില്ല. ഒമ്പതാം ക്ലാസ്സിലോട്ടാ പഠിക്കുന്ന ടെസ്റ്റ് ഒക്കെയാണ്, പഠിക്കാൻ ഒത്തിരി ഉണ്ട്.
ആ, പഠിക്കാൻ ഒരുപാടുണ്ട്. ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ഇച്ചിരി നല്ല കൊച്ചായിട്ട് ജീവിക്കണം എന്നൊക്കെ പ്രതീക്ഷയുണ്ട്.
ഏ
നല്ല കൊച്ചായിട്ട് നല്ല മാന്യമായിട്ട് ജീവിക്കണം ഈ വർഷം, മറ്റുള്ളവരെ കൊണ്ടും ഒന്നും പറയിപ്പിക്കാതെ.
ആ അപ്പോഴും മുമ്പ് അപ്പോഴും മുമ്പൊക്കെ
മുമ്പൊക്കെ കുഴപ്പമില്ലായിരുന്നു. അവിടെ കഴിഞ്ഞ വർഷം കയറിയതേ ഉള്ളായിരുന്നു ഞാൻ.
ആ എൻജോയ് ചെയ്യണോ?
ആ, എൻജോയ്. ഈ ഇന്നത്തെ ദിവസം എൻജോയ് ആയിരിക്കും.
എന്തോ എൻജോയ് ആയിരിക്കും. ഇനി തുടർന്ന് മുന്നോട്ടോ എൻജോയ് ചെയ്യുമെന്ന് പഠിക്കുവാണോ?
ക്ലാസ് നോക്കണം.
ആ okay, All the best.
Thank you.
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
അടിച്ചു പൊളിച്ചോ?
ആ
ഈ മഴക്കാലമായിട്ട് സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
ആ കുഴപ്പമില്ല, വീട്ടിൽ ഇരുന്ന് മടുത്തില്ലേ?
ഓ, രണ്ടു മാസം വീട്ടിലിരുന്ന് മടുത്തില്ലയോ?
ആ, ഞാൻ പ്ലസ് ടു.
എത്രാം ക്ലാസ്സിലാ? പ്ലസ് ടുവിന്. ഹാപ്പിയാണോ സ്കൂളിലോട്ടൊക്കെ വരാൻ?
ആ. ഉം.
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
പ്രതീക്ഷയൊന്നുമില്ല.
എന്തേലും ഒന്നും കാണാതിരിക്കത്തില്ലല്ലോ. എന്തെങ്കിലും സ്വപ്നങ്ങളൊക്കെ ആയിട്ടല്ലേ വരുന്നത്?
അത് പിന്നെ അങ്ങനല്ലേ, അത് പിന്നെ അങ്ങനല്ലേ സ്കൂളിലോട്ട് വരുമ്പോ.
ഏ എന്താ എന്തേലും പറഞ്ഞോ?
അറിയില്ല, ഇവരോടൊക്കെ ചോദിക്കും.
പറ.
എനിക്ക് പ്രത്യേകിച്ച് സത്യമൊന്നുമില്ല.
പഠിച്ച് പാസ്സാവണോ അങ്ങനെ എന്തേലും ഒക്കെ പറ.
ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്.
ഏ
ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ എത്രല്ല?
ഇനി പ്ലസ് ടു.
ഇനി പ്ലസ് ടുവിന്.
അടിപൊളിയായിരുന്നു, അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ചോ? ഇങ്ങോട്ട് നോ. അടിച്ചു പൊളിച്ച് സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
താല്പര്യമില്ല. റിസൾട്ട് വന്നോണ്ട് വീട്ടിൽ ഇരുത്തുന്നില്ല, അതുകൊണ്ട്.
ഓ അങ്ങനെ. എത്ര ക്ലാസ്സിലായിരുന്നു?
ഞാൻ പ്ലസ് വൺ, ഇനി പ്ലസ് ടു.
പ്ലസ് വൺ ആയിരുന്നു. ഇനി പ്ലസ് ടുവിലോട്ട്.
ആ,
ഹാപ്പിയാണോ?
പിന്നെ
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ? പ്ലസ് ടുവിലോട്ടല്ലേ ഇനി?
ആ പ്ലസ് ടു പഠിച്ച് സെറ്റ് ആവണമെന്നൊക്കെ ഉണ്ട്.
suppli എല്ലാം ഉണ്ടോ?
suppli ഒന്നുമില്ല.
പിന്നെ അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം, കൂട്ടുകാരോടെ ചില്ലാവണം, അത്രയൊക്കെ.
മുൻഗണന ഏതിനാ? അടിച്ചു പൊളിക്കണോ അതോ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പഠിത്തം?
അടിച്ചു പൊളിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, നടക്കട്ടെ.
ഓക്കെ.
പ്ലസ് ടു ലൈഫില്ലേ, അപ്പൊ അടിച്ചു പൊളിക്കണം.
ഓ, അതാണ് മെയിൻ. പഠിക്കുന്ന രണ്ടാമതേ ഉള്ളൂ അല്ലയോ?
പഠിക്കുന്ന രണ്ടാമത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ മറ്റെന്തെങ്കിലും?
മറ്റൊന്നുമില്ല.
ഓക്കെ. പിന്നെ എന്തെങ്കിലും പ്രതീക്ഷകളോടൊക്കെ എന്നാ സ്കൂളിൽ വരുന്നത്?
അങ്ങനെയൊന്നുമില്ല, അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം.
ആ.
പഠിക്കൊന്നും വേണ്ടേ?
ഓ, പഠിത്തമൊക്കെ അതിന്റെ വഴിക്ക് കിടക്കത്തില്ലേ.
അപ്പൊ അടിച്ചു പൊളിക്കണം, അതാണ് പ്രാധാന്യം.
അല്ല, അങ്ങനല്ല, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉം.
ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
എത്രാം ക്ലാസ്സിലാ?
ഞാൻ പ്ലസ് ടു.
പ്ലസ് ടുവിന്.
ആ.
ഏതാ സബ്ജക്ട്?
Science, bio science.
ഇപ്പം പ്ലസ് ടുവിനായില്ലയോ?
ആ.
first year ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു.
എല്ലാം കിട്ടി.
ആ.
ഓക്കെ.
ആ ശരി, ഓക്കെ, ബൈ.
കൊള്ളായിരുന്നു.
അടിച്ചു പൊളിച്ചോ?
ആ.
കളിക്കാനൊക്കെ പോയായിരുന്നോ?
ആ, ഫുട്ബോൾ കളിച്ചു.
ആ, അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്, താല്പര്യമുണ്ട്.
ഉണ്ട്. എന്തൊരു ബുദ്ധിമുട്ട് പോലെ.
ഉണ്ട്, താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഏഴ്.
ഏഴാം ക്ലാസ്സിൽ. സ്കൂളിൽ പോയിട്ട് അങ്ങനെ അടിച്ചു പൊളിക്കുവോ അതോ പഠിക്കുവോ?
കുളിച്ച് പഠിക്കും, എല്ലാം ചെയ്യും.
ഏ എല്ലാം ചെയ്യും. അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ച് നല്ലതായിരുന്നു.
അടിച്ചു പൊളിച്ച്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ആ, ഞാൻ ഇനി പത്തി.
പത്തിലോട്ട്.
ആ,
പത്താം ക്ലാസ് എങ്ങനെ ജയിക്കുവോ?
ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷയോ?
ആ
മറ്റെന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ ഈ പുതിയ അധ്യയന കാലത്ത്?
ആ, നന്നായിട്ട് പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ സന്തോഷത്തോടെ വന്നോ സ്കൂളിൽ വന്നേ?
പിന്നെ അങ്ങനെയൊന്നുമില്ല. ആ,
പിന്നെ ഫ്രണ്ട്സുമായിട്ട് അടിച്ചു പൊളിച്ച് ഇറങ്ങണം.
അടിച്ചു പൊളിച്ച് നടക്കണം. ലാസ്റ്റ് സ്കൂൾ ഇയറാ.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ കുറച്ച് ആഗ്രഹങ്ങൾ, അത്രേ ഉള്ളൂ.
vacation കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമാണോ അതോ വീട്ടിൽ ഇരിക്കുന്നതായിരുന്നോ ഇഷ്ടം?
ആ, ഇഷ്ടമാ. വീട്ടിൽ ഇഷ്ടമാ. അത് വേറൊരു വൈബ്, ഇത് വേറൊരു വൈബ്.
കൂടുതൽ. ഓ, എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ മോനെ?
നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ പഠിക്കുമെന്നോ അതോ അടിച്ചു പൊളിക്കുവോ അതോ?
അടിച്ചു പൊളിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും.
ഏതാ പ്രാധാന്യം ഇതിന്?
പ്രാധാന്യം അടിച്ചു പൊളിക്കുന്നതിന്.
അടിച്ചു പൊളിക്കുന്നില്ലേ? ഓക്കെ.
എട്ട് അല്ല ഒമ്പത്.
ഏ ഉറപ്പാന്നോ?
ഒമ്പത്. ആ,
എന്നാ പറഞ്ഞു. അവധിക്കാലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
ആ, എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ? ഒരു പ്രതീക്ഷയില്ലാതെ സ്കൂളിൽ വരുന്നത്.
പഠിക്കണം, അത്രേ ഉള്ളു.
പഠിക്കണം. ഈ മഴക്കാലമൊക്കെ ആയിട്ട് സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
പിന്നെ മഴ അല്ലേ വരണ്ടേ.
ആ, മഴയത്ത് വരണ്ടേ ഇല്ലയോ? അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
സന്തോഷമായിരുന്നോ?
ആ.
അടിച്ചു പൊളിച്ചോ?
ആ.
ഹാപ്പി ആയിട്ടാണോ സ്കൂളിലോട്ട് വരുന്നത്?
ആന്ന്.
അതോ കുറച്ചാളും കൂടെ അവധി കിട്ടണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല. സ്കൂളിൽ വരാൻ വെമ്പി ചെയ്യുന്നത്.
ഉം, ആ, അങ്ങനെയൊന്നുമില്ല.
ആ, അവൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ എട്ടില്.
എട്ടാം ക്ലാസ്സിൽ.
ആ.
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഈ മഴക്കാലമൊക്കെ ആയിട്ട് സ്കൂളിലോട്ടൊക്കെ വരാൻ സന്തോഷത്തോടെ വന്നു വരുന്നത്.
ആ.
എന്തെങ്കിലും പ്രതീക്ഷകൾ വല്ലതും ഉണ്ടോ?
ഇല്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല ഇല്ല.
അടിച്ചു പൊളിക്കണം, കുട്ടികളായിട്ട് പരീക്ഷ ജയിക്കണം, അങ്ങനെ മറ്റെന്തെങ്കിലും?
ആ. ആ. ആ, പരീക്ഷ എഴുതണം, അടിച്ചു പൊളിക്കണം.
ആ, അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
അടിച്ചു പൊളിച്ചോ?
ആ,
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ ഈ പുതിയ അധ്യയന വർഷമായിട്ട്?
വലിയ പ്രതീക്ഷയൊന്നുമില്ല.
മറ്റെന്തെങ്കിലും?
പഠിക്കണം.
അതേ ഉള്ളൂ. പിന്നെ എൻജോയ് ചെയ്യണമെന്നൊക്കെ ഉണ്ടോ?
എൻജോയ് ഈ വർഷം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
കഴിഞ്ഞ വർഷം മൊത്തം ചെയ്തതാ.
ഓ, ഈ വർഷം എൻജോയ് ചെയ്താ ഇനി എൻജോയ് ചെയ്യാൻ സമയം കിട്ടിയതല്ലേ ഇല്ലയോ? അല്ല, പഠിക്കാൻ സമയം കിട്ടത്തില്ല ഇല്ലയോ?
ഇല്ല ഇല്ല.
ഓ, അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ട് വരാൻ എങ്ങനെ ഇഷ്ടത്തോടാണ് വരുന്നത്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തെങ്കിലും പ്രതീക്ഷകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പ്രതീക്ഷ
പഠിക്കണം, മറ്റെന്തെങ്കിലും?
ആ, മറ്റൊന്നല്ല, full A plus.
Full A plus. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus two.
Plus ടുവിന്. പിന്നെ അടിച്ചു പൊളിക്കണ്ടേ?
ആ.
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലായിരുന്നു.
കിടിലായിരുന്നു. ഈ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എന്തായാലും പ്ലസ് ടു
താല്പര്യമില്ല. എത്രാം ക്ലാസ്സിലാ? പ്ലസ് ടുവിനാണോ? എങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ? അത് ഏതാ സബ്ജക്ട്? ഏതാ?
Science, biology.
Science. പഠിക്കുവാന്നോ അടിച്ചു പൊളിക്കുവാന്നോ?
പഠിക്കും, അടിച്ചു പൊളിക്കും.
പഠിക്കും. ഓക്കെ. നമ്മളെ പുതിയ കൂട്ടുകാർക്ക് എന്തെങ്കിലും സന്ദേശം കൊടുക്കാനുണ്ടോ?
പുതിയ കൂട്ടുകാർക്ക് എന്തുവാ, നല്ലോണം പഠിച്ച് ആ, എന്ത് പറയുന്ന, നമ്മളിപ്പോ നല്ലോണം പഠിച്ച് വളരെ, അതല്ല വേറെ ഒന്നുമില്ല.
ആ, മറ്റെന്തെങ്കിലും? ഈ മഴക്കാലമൊക്കെ ആയിട്ട് സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
ഇല്ലായിരുന്നു.
ഇല്ല, ഒട്ടുമില്ല, തീരെയില്ല.
ഒട്ടുമില്ലായിരുന്നു, ഒട്ടുമില്ലായിരുന്നു,
എന്തേലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ഒട്ടുമില്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല.
ജയിക്കുന്നോ?
ജയിച്ചു, ജയിക്കുന്ന അറിയത്തില്ല.
ആ, ഇതിൽ പ്രതീക്ഷകളോടെയാണോ സ്കൂളിൽ വരുന്നത്?
ആ.
എന്താ?
പത്ത് എ പ്ലസ് കഴിഞ്ഞു.
പത്ത് പ്ലസ് പഠിക്കണം. ഒമ്പതാം ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
ഒമ്പതാം ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളാം, പാസ്സായി.
ആ.
അപ്പോൾ വീട്ടിൽ നിൽക്കാനാണോ ഇഷ്ടം, സ്കൂളിലോട്ട് വരാനോ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്. സ്കൂളിൽ വരുമ്പോൾ ഫ്രീ, നല്ല എൻജോയ്മെന്റ് ആണല്ലോ.
അപ്പോൾ പഠിത്തോ?
പഠിത്തമുണ്ട്, എൻജോയ്മെന്റ് ഉണ്ട്, രണ്ടും ഉണ്ട്.
ഇഷ്ടം ഏതാ കൂടുതൽ ഇഷ്ടം ഏതാ?
എല്ലാം ഇഷ്ടമാണ്. പഠിക്കണം, മാർക്ക് വാങ്ങണം, നല്ല ജോലി കിട്ടത്തുള്ളൂ.
പഠിക്കണം. അതെ അതെ. ഇപ്പൊ എത്രാം ക്ലാസ്സിലാ?
അങ്ങനെ ഇപ്പം പ്ലസ് ടു.
സ്കൂളിൽ വരാൻ തോന്നുന്നില്ല.
സ്കൂളിൽ വരാൻ തോന്നുന്നില്ല.
വീട്ടിലിരുന്ന് മടുത്ത്.
അല്ല, സ്കൂളിൽ വരാൻ തോന്നുന്നില്ല, വീട്ടിൽ ഇരുന്ന് മ- മടുത്തോ?
ആ അല്ല, വീട്ടിലിരുന്ന് സ്കൂളിൽ അങ്ങനെ വീട്ടിലിരുന്ന് അങ്ങ് അതായിപ്പോയി, മടിയായിപ്പോയി വരാൻ.
ഓ ഓ അവ- അ- അവധിക്കാലം കുറച്ചും കൂടെ നീട്ടിക്കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
അങ്ങനെ പിന്നെന്താ അടിച്ചു കയറി വരട്ടെ എല്ലാരും. ആ ഉണ്ടായിരുന്നു. മൂ- കഴിഞ്ഞ മൂന്ന് മാസം കിട്ടിയായിരുന്നു.
ആ ആ
ഇപ്രാവശ്യം രണ്ട് മാസം ഒരുമാതിരി അതായിപ്പോയി.
ഓ
teacher ഓ ഇനിയിപ്പോ പ്ലസ് ടു അല്ലേ, സീനിയേഴ്സ് സീനിയേഴ്സ് ആയില്ലേ ഇനിയിപ്പോ.
എന്തെങ്കിലും പ്രതീക്ഷയൊക്കെ ഉണ്ടോ? പ്ലസ് ടു. ആ
അതിന്റെ ഒരു അത് സന്തോഷമുണ്ട്, സീനിയേഴ്സിന്റെ സന്തോഷമുണ്ട്, സീനിയേഴ്സ് ആയതിന്റെ അത് എല്ലാരും ഇങ്ങനെ അടിച്ചു പൊളിക്കുക, അടിച്ചു കയറി വരിക.
ആ ആ ആ അങ്ങനെ അടിച്ചു പൊളിക്കുവാന്നോ? പഠിത്തോ?
പഠിത്തം അതോ തന്നെ പൊളിക്കുക.
ഓക്കെ.
ഞാൻ പ്ലസ് ടു.
Plus two. അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ച്.
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ ഇപ്പൊ ഇനി പുതിയ അധ്യയന വർഷത്തിൽ?
അങ്ങനെയൊന്നുമില്ല. തോറ്റല്ല, അല്ല, മൂന്നെണ്ണത്തിന് തോറ്റ്.
പ്ലസ് വണ്ണിന് നീ എഴുതിയെടുക്കണ്ടേ അതൊക്കെ?
ആ, പ്ലസ് വണ്ണിന്. എഴുതിയെടുക്കാം, ഉറപ്പായിട്ട് എഴുതിയെടുക്കും.
ഉറപ്പായിട്ട് എഴുതിയെടുക്കും. ഏതാ സബ്ജക്ട് ഏതാ?
സബ്ജക്ട് ഏതായിരുന്നു? Solar related technician.
ആ, പി എച്ച് സി ആണോ?
V H S C.
അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിലോട്ട് വരാൻ താല്പര്യമുണ്ടോ?
ആ.
താല്പര്യമുണ്ട്.
ആ.
എങ്ങനെ, ഹാപ്പിയാണോ?
ആണ്.
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങണം.
പത്താം ക്ലാസ് മാർക്ക് മേടിക്കണം.
ആ.
മറ്റെന്തേലും?
വേറൊന്നുമില്ല, ഫുൾ എ പ്ലസ് വാങ്ങണം.
ഫുൾ എ പ്ലസ് മേടിക്കണം. കൂട്ടുകാരികളൊക്കെ ആയിട്ട് അ- അടിച്ചു പൊളിക്കണം.
ആ. ആ, അത്രേ ഉള്ളൂ.
ഓക്കെ.
അവധിക്കാലം കുഴപ്പമില്ലായിരുന്നു.
അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിലോട്ട് വരാൻ എങ്ങനെ താല്പര്യമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
താല്പര്യമുണ്ട്.
ഉം.
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
പ്രതീക്ഷകള് പ്രത്യേകിച്ച് ഒന്നുമില്ല.
പഠിക്കുകയൊക്കെ വേണ്ടേ?
വേണം വേണം, അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെന്തേലും?
പിന്നെ വേറെ ഒന്നുമില്ല.
കൂട്ടുകാരന് എത്രയിലാ പഠിക്കുന്നത്?
ഓ, കുഴപ്പമില്ല. ഞാൻ ഇവന്റെ ആ അപ്പുറത്താ വി എച്ച് എസ് സി.
പി എച്ച് സി ഇല്ല ഇല്ലയോ?
ആ ആ.
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ഓ, ഒന്നുമില്ല.
മഴക്കാലത്തൊക്കെ സ്കൂളിലോട്ട് വരാൻ താല്പര്യമുണ്ടോ?
ഓ, മഴയൊക്കെ നനഞ്ഞോട്ടൊക്കെ വരണ്ടേ.
അതാണോ ഇഷ്ടം?
ആ. പിന്നെ കൂട്ടുകാരെ കാണാൻ പെട്ട സമയം പോകും വീട്ടിലിരിക്കുന്ന കാട്ടി.
പിന്നെ എങ്ങനെ? ഓ ഓ സ്കൂളിൽ വരാൻ തന്നെ താല്പര്യം.
ആ. ആ, അത് തന്നെ.
ആ, ഇങ്ങനെ അടിച്ചു പൊളിക്കുവാന്നോ?
ആ. ആ.
എങ്ങനെ അടിച്ചു പൊളിക്കുവാന്നോ?
പിന്നല്ല.
ഓക്കെ, ചെല്ലു. മോന്റെ അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമൊക്കെ ആയിരുന്നു.
കൂട്ടുകാരായിട്ടൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചോ?
അടിച്ചു പൊളിച്ച്.
പിന്നെന്തെങ്കിലും?
പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ടൂറൊക്കെ പോയി,
ടൂറൊക്കെ പോയി. എവിടൊക്കെ പോയായിരുന്നു?
വണ്ടർലയൊക്കെ പോയി.
വണ്ടർലേക്ക് പോയി. ഈ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടോ സ്കൂളിലോട്ട് വരാൻ?
ഉണ്ട്.
ഉണ്ട്. വീട്ടിൽ നിൽക്കുന്നതായിരുന്നു ഇഷ്ടം, ഇങ്ങോട്ട് വരുന്നതായിരുന്നു ഇഷ്ടം?
സ്കൂളിൽ വരുന്നു.
സ്കൂളിൽ വരുന്നതായിരുന്നു ഇഷ്ടം. ഇങ്ങനെ ഇപ്പൊ എത്രാം ക്ലാസ്സിലാ?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്. ഇങ്ങനെ പഠിക്കുവാന്നോ അടിച്ചു പൊളിക്കുവാന്നോ?
ആ, രണ്ടും.
രണ്ടും. ഏതാ കൂടുതൽ ഇഷ്ടം ഏതാ?
കൂടുതൽ അടിച്ചു പൊളി.
അടിച്ചു പൊളിയാതോ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ട് വരാൻ താല്പര്യമുണ്ടോ?
ആ.
ഇഷ്ടമാണോ?
ആ.
ഇങ്ങനെ അടിച്ചു പൊളിക്കുവാണോ?
ആ.
എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ഇല്ല.
ഒരു പ്രതീക്ഷയില്ലാതെ സ്കൂളിൽ പോകുന്നത്.
അല്ല, പഠിക്കണമെന്നുണ്ട്.
പഠിക്കണോ തൊട്ട്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ട്.
എട്ടാം ക്ലാസ്സിലാ ഇല്ലയോ? പിന്നെ കൂട്ടുകാരിക്കോ?
വലിയ പ്രതീക്ഷ.
വലിയ പ്രതീക്ഷയൊന്നും ഇല്ല.
പഠിക്കണമെന്നുണ്ട്.
ആ, പിന്നെ അടിച്ചു പൊളിച്ചോ?
പിന്നൊന്നുമില്ല. ആ, ടൂറൊക്കെ പോയി.
ടൂറൊക്കെ പോയി? എവിടെയൊക്കെ പോയി?
ആ, കൊറേ അമ്പലത്തിലൊക്കെ പോയി.
അമ്പലത്തിലൊക്കെ പോയി. വേറെ എവിടെയെങ്കിലും പോയോ?
പിന്നെന്തോ സാമ്പ്രാണിക്കൊടി പോയി.
അവിടെയൊക്കെ പോയിട്ട് അവധിക്കാലം കഴിഞ്ഞ സ്കൂളിലോട്ട് വരാൻ താല്പര്യമുണ്ടോ?
ഇല്ല.
ഒട്ടും താല്പര്യമില്ല.
ഇല്ല.
ഇതിൽ പ്ര- പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
വലുതാവുമ്പോ ടീച്ചറാവണം.
teacher ആവണം, പഠിക്കണം നന്നായിട്ടില്ലയോ?
ഉം. ആ.
പിന്നെ കൂട്ടുകാരായിട്ടൊക്കെ എൻജോയ് ചെയ്യണോ?
പിന്നെ ആ.
ഓക്കെ, ചെയ്ത് എൻജോയ് ചെയ്തു. All the best. അവധിക്കാലൊക്കെ കഴിഞ്ഞാൽ സ്കൂളിലോട്ടൊക്കെ വരാൻ ഇങ്ങനെ സന്തോഷത്തോടാണോ?
ആ, സന്തോഷം സാറേ.
ഇഷ്ടമാണോ സ്കൂളിൽ വരുന്നത്?
ആ.
വീട്ടിൽ നിൽക്കുന്നതായിരുന്നു ഇഷ്ടമോ സ്കൂളിലോട്ട് വരുന്നതാണോ ഇഷ്ടം?
ആ. സ്കൂളിലോട്ട് വരുന്ന ഇഷ്ടമാണ്.
ആ, എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
വലിയ പ്രതീക്ഷയൊന്നുമില്ല.
വലിയ പ്രതീക്ഷ. ഏത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടു.
പ്ലസ് ടുവിനോ?
ആ.
ഇങ്ങനെ പഠിക്കുവാന്നോ ഇനി? പ്ലസ് ടു ഒക്കെ അല്ലയോ?
ആ, പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
പഠിക്കണം എന്നൊക്കെ ഉണ്ട്.
ആ.
അതോ എൻജോയ് ചെയ്യുമോ? അതോ
രണ്ട് ചെയ്യും.
രണ്ടും ചെയ്യും.
ആ.
ഏതായിരിക്കും ആ- കൂടുതൽ ചെയ്യുന്നത്?
എൻജോയ് ചെയ്യുന്നതായിരിക്കും.
വൈശാഖ്.
വൈശാഖം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി ആറില്.
ആറാം ക്ലാസ്സിലോ? അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിച്ചു പൊളിച്ചോ? അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിലോട്ട് വരാൻ ഇഷ്ടമാണോ?
ആ.
എന്തേലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല.
ഏ, പഠിക്കണ്ടേ?
ആ.
പഠിക്കണോ അതോ കളിക്കണോ?
പഠിക്കണം.
പഠിക്കണം. മോക്കോ?
പഠിക്കണം.
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല.
നല്ല അടിച്ചു പൊളിച്ചായിരുന്നോ? മോൾ അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
അടിച്ചു പൊളിച്ചായിരുന്നോ?
ആ.
അവധിക്കാലമൊക്കെ കഴിഞ്ഞ സ്കൂളിലോട്ട് എങ്ങനെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാ.
ഇനി സ്കൂളിൽ എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ പുതിയ അധ്യയന വർഷമായിട്ട്?
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല. പഠിക്കണം, നല്ലോണം പഠിക്കണം. അടുത്ത വർഷം പത്തിലാ.
ആ, അടുത്ത വർഷം പത്തില്ല, ഇപ്പം പത്തി, ഇനി പത്തി.
ആ, അല്ല, ഇപ്പൊ ഒമ്പതിന്, അടുത്ത വർഷം പത്തി. ഉം.
ആ,
അപ്പം പത്തി നല്ല മാർക്കൊക്കെ മേടിക്കണമെന്നുണ്ട്.
പിന്നെ എൻജോയ് ചെയ്യണമെന്നൊക്കെ ഇല്ലയോ?
ആ, ഉണ്ട് ഉണ്ട്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പൊ ഒമ്പത്, ഇനി ഒമ്പത്.
ഇനി ഒമ്പത്. അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. അടിച്ചു പൊളിച്ചായിരുന്നോ?
ആ.
എവിടെയെങ്കിലുമൊക്കെ പോയായിരുന്നോ?
അങ്ങനെ പോയിരുന്നു.
ഇങ്ങനെ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ ഇല്ലേ, സ്കൂളിലോട്ട് വരാൻ താല്പര്യമുണ്ടോ?
ആ.
സ്കൂളിൽ വരാനോ ഇഷ്ടം, വീട്ടിൽ ഇരിക്കാനാണോ?
എനിക്ക് സ്കൂളിൽ വരാൻ
സ്കൂളിൽ വരാനോ ഇഷ്ടം? ഇതിൽ പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
അത് പ്രതീക്ഷ. പഠിക്കണം, ജയിക്കണം, ജോലി വാങ്ങണം.
പഠിക്കണം, പിന്നെ ജോലി ആകണം, കൂട്ടുകാരായിട്ടൊക്കെ എൻജോയ് ചെയ്യണോ?
ആ.
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നോ? കളിക്കാനൊക്കെ പോയായിരുന്നോ?
ഇല്ല.
കളിക്കാനൊന്നും പോയില്ല, വീട്ടിൽ തന്നെ ആയിരുന്നോ? പഠിത്തമായിരുന്നോ?
ആ.
രണ്ടു അല്ല രണ്ട് മാസം പഠിത്തം തന്നെ ആയിരുന്നോ?
ആ, എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു.
എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. എത്ര ക്ലാസ്സിലാണ് മോൻ പഠിക്കുന്നത്?
ഏഴ്.
ഏഴാം ക്ലാസ്സിലോ? ഇപ്പൊ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ടൊക്കെ വരാൻ എങ്ങനെ താല്പര്യമുണ്ടോ?
ആ.
വീട്ടിലേക്ക് നേരത്തെ താല്പര്യം അതോ മോനെ സ്കൂളിൽ വരുന്നതാണോ താല്പര്യം?
vacation നിൽക്കുമ്പോ സ്കൂളിൽ വരുന്നതായിരുന്നു, സ്കൂളിൽ വരുമ്പോ വീട്ടിൽ പോകുന്നതാണ്.
ആ ആ, അതായിട്ട് കൊള്ളാം. എങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
അവധിക്കാലമൊക്കെ കഴിഞ്ഞ് സ്കൂളിലോട്ട് വരാൻ താല്പര്യമുണ്ടോ?
ആ.
അമ്മയാണോ?
ആ.
എങ്ങനെ കളിക്കാൻ വിട്ടത്? പഠി പഠിപ്പ് പഠിത്തം പഠിത്തം മാത്രമേ ഉള്ളായിരുന്നോ?
ഇല്ല, കളിക്കാൻ വിട്ടായിരുന്നു.
കളിക്കാനൊക്കെ വിട്ടായിരുന്നു. മോക്ക് എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ആ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാ?
പേരില്.
ഏഴിലോ? എങ്ങനെ മഴക്കാലമൊക്കെ അല്ലയോ, ഇഷ്ടപ്പെട്ടാ സ്കൂളിൽ പോകുന്നത് അതോ വീട്ടിൽ ഇരിക്കാനാ ആഗ്രഹം?
നല്ല ഇഷ്ടപ്പെട്ട സ്കൂൾ.
എന്തേലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ? പഠിക്കണമെന്നോ?
ആ, പഠിക്കണം.
വീട്ടിൽ ഇരിക്കാനോ ഇഷ്ടം, സ്കൂളിലോട്ട് വരാനോ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം അത് ഇങ്ങോട്ട് വന്നോ?
വീട്ടിൽ ഇരിക്കുന്നു. വീട്ടിൽ ഇരിക്കുന്നില്ല, സ്കൂളിൽ വരുന്ന ഇഷ്ടം, കൂട്ടുകാരെ എല്ലാരും കാണാം.
വീട്ടിൽ ഇങ്ങനെ. ആ, എന്തെങ്കിലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ മോന്?
പ്രതീക്ഷകളൊന്നും അങ്ങനില്ല.
ഒന്നുമില്ല. പഠിക്കൊന്നും വേണ്ടേ?
പഠിക്കണം, അതൊക്കെ.
പഠിക്കണം.
ആ.
പിന്നെന്തേലും?
പിന്നൊന്നുമില്ല.
പിന്നെ ഒന്നുമില്ല.
ഒന്നുമില്ല.
കളിക്കൊന്നും വേണ്ടയോ കൂട്ടുകാരുമായിട്ട്?
കളിക്ക് കളിക്കാൻ കാണും.
കളിക്കൊക്കെ കാണും.
ആ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പത്തി.
പത്താം ക്ലാസ്സിലോ?
ഉം.
പത്താം ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കണ്ടയോ?
പഠിക്കണം.
ഓക്കെ, All the best.
പഠി ശരി.
അടിച്ചു പൊളിക്കുവാന്നോ അതോ പഠിക്കുവാന്നോ?
അറിഞ്ഞൂടാ, പഠിക്കുമായിരിക്കും.
അറിഞ്ഞൂടാ. പഠിക്കുമായിരിക്കോ? മോനോ അടിച്ചു പൊളിക്കുവാന്നോ?
പക്ഷെ ഞാനൊക്കെ അടിച്ചു പൊളിക്കുക.
മോനോ അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുക.
എത്രാം ക്ലാസ്സിലെല്ലാരും?
ഞാനും അടിച്ചു പൊളിക്കുക.
ആറാം ക്ലാസ്സിൽ എല്ലാവരും അടിച്ചു പൊളിക്കുക.
ആ, അടിച്ചു കേറി വാ.
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
അവധിക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളിൽ വരാൻ താല്പര്യമുണ്ടോ?
ആ.
എന്തേലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
പരീക്ഷ പാസ്സാവണമെന്നുണ്ട്, വേറൊന്നുമില്ല.
പിന്നെ മഴയായിട്ടില്ലയോ?
ആ.
സ്കൂളിലോട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
കൂട്ടുകാരില്ലേ, അത് മതി.
ഏ ആഹാ, അടിച്ചു പൊളിക്കല്ലയോ?
കൂട്ടുകാരില്ലേ? ആ.
പിന്നെ എന്തേലും പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
പ്രതീക്ഷയെന്ന് വെച്ചാ പാസ്സാവണം.
അവധിക്കാലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരാൻ താല്പര്യമൊക്കെ ഉണ്ടോ സ്കൂളിലോട്ട്?
ഒട്ടുമില്ല.
ഒട്ടുമില്ല. കുറച്ചും കൂടി നീട്ടിക്കിടണമായിരുന്നില്ലയോ?
ആ.
മഴയൊക്കെ ഇല്ലയോ?
ഓ, മഴ മഴ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയെന്നുള്ളായിരുന്നു.
എൻ്റെ പേര് ശ്രീദേവി. ഞാനിവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. പിന്നെ പുതിയൊരു അധ്യയന വർഷം കൂടി സമാഗതമായിരിക്കുന്ന ഈ വേളയിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.